സിനിമയുമായി ബന്ധപ്പെട്ട സംഘടനകളിലെ അധികാര തർക്കങ്ങളും തിരഞ്ഞെടുപ്പുകളും മലയാള സിനിമയിൽ ഒരു പുതിയ കാര്യമല്ല. എന്നാൽ സമീപകാലത്ത് നടന്ന ചില സംഭവങ്ങൾ ഈ പോരാട്ടങ്ങൾക്ക് പുതിയൊരു തലം നൽകിയിരിക്കുകയാണ്. ചലച്ചിത്ര നിർമ്മാതാവും നടിയുമായ സാന്ദ്ര തോമസ് സിനിമാ മേഖലയിലെ പല പ്രമുഖന്മാർക്കെതിരെയും തുറന്ന ആരോപണങ്ങളുമായി രംഗത്തെത്തിയതോടെയാണ് ഈ ചർച്ചകൾ വീണ്ടും സജീവമായത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തിരഞ്ഞെടുപ്പ് മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ സംഭവങ്ങളുടെ എല്ലാം തുടക്കം. അസോസിയേഷൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ സാന്ദ്ര തോമസ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചെങ്കിലും സാങ്കേതികപരമായ കാരണങ്ങളാൽ അത് തള്ളപ്പെട്ടതോടെയാണ് കാര്യങ്ങൾ കൂടുതൽ വഷളായത്. ഈ വിഷയത്തിൽ നിന്ന് നീതി തേടി സാന്ദ്ര കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂലമായ തീരുമാനം ലഭിച്ചില്ല. ഈ തിരിച്ചടിയെ തുടർന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിച്ച സാന്ദ്രയ്ക്ക് അവിടെയും വിജയിക്കാൻ സാധിച്ചില്ല. നൂറ്റിപ്പത്ത് വോട്ടുകൾ നേടിയെങ്കിലും വിജയം നേടാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇതിനുശേഷവും തന്റെ പോരാട്ടം തുടരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഫിലിം ചേംബർ തിരഞ്ഞെടുപ്പിൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സാന്ദ്ര തോമസ് പത്രിക സമർപ്പിച്ചു. നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയില്ലെങ്കിലും തന്റെ ലക്ഷ്യം നേടും വരെ പോരാടുമെന്ന് അവർ അന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങൾക്കിടയിലാണ് സാന്ദ്ര തോമസ് സിനിമാ മേഖലയിലെ പ്രമുഖരായ ചില വ്യക്തികൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ, നടൻ മമ്മൂട്ടി, സംവിധായകൻ മേജർ രവി എന്നിവർക്കെതിരെയായിരുന്നു സാന്ദ്രയുടെ ആരോപണങ്ങൾ. ഈ വിഷയങ്ങൾ വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴി തുറന്നു. സമീപകാലത്ത് സാന്ദ്ര തോമസും മറ്റൊരു പ്രമുഖ നിർമ്മാതാവും നടനുമായ വിജയ് ബാബുവും തമ്മിലുള്ള വാക്പോരുകളാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇരുവരും പരസ്പരം നടത്തിയ വിമർശനങ്ങൾ വലിയ ശ്രദ്ധ നേടി. കോടതിയിൽ നിന്ന് തനിക്ക് തിരിച്ചടി നേരിട്ട വിഷയത്തിൽ വിജയ് ബാബു നടത്തിയ ഫേസ്ബുക്ക് പോസ്റ്റ് ഈ തർക്കങ്ങൾക്ക് കാരണമായി. വിജയ് ബാബു ഒരു കുറുനരിയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് നടത്തിയ പോസ്റ്റ് സാന്ദ്ര തോമസിനെ ലക്ഷ്യമിട്ടുള്ളതാണെന്ന് പലരും വ്യാഖ്യാനിച്ചു. ഇതിനു മറുപടിയായി സാന്ദ്ര തോമസ് വിജയ് ബാബുവിന് പട്ടിയെ വിശ്വസിക്കാം, പട്ടി വിജയ് ബാബുവിനെ വിശ്വസിക്കുന്നതിലേയുള്ളൂ പേടിയെന്ന് കുറിച്ചതോടെ ഇരുവരുടെയും തർക്കം കൂടുതൽ രൂക്ഷമായി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ന്യൂസ് എയ്റ്റീന് നൽകിയ അഭിമുഖത്തിലാണ് വിജയ് ബാബുവിനെതിരെ സാന്ദ്ര തോമസ് ചില ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. വിജയ് ബാബു ഒരു പട്ടി ഷോ കാണിക്കുന്ന വ്യക്തിയാണെന്ന് സാന്ദ്ര ആരോപിച്ചു. ഒരിക്കൽ വിജയ് ബാബുവിനെതിരെ ലൈംഗിക പീഡന ആരോപണം ഉയർന്നപ്പോൾ ആരോപണം ഉന്നയിച്ച പെൺകുട്ടിയുടെ പേര് വെളിപ്പെടുത്തിക്കൊണ്ട് വിജയ് ബാബു ഫേസ്ബുക്ക് ലൈവിൽ വന്നത് ചൂണ്ടിക്കാട്ടിയാണ് സാന്ദ്ര തന്റെ വിമർശനം നടത്തിയത്. ഒരാളെ ദ്രോഹിച്ച് ഇല്ലാതാക്കുക എന്നതാണ് വിജയ് ബാബുവിന്റെ ലക്ഷ്യമെന്നും സാന്ദ്ര ആരോപിച്ചു. ഈ വിഷയത്തിൽ തനിക്ക് ആ അതിജീവിതയായ പെൺകുട്ടി അയച്ച സന്ദേശങ്ങളെക്കുറിച്ചും സാന്ദ്ര തോമസ് വെളിപ്പെടുത്തി. ചേച്ചി ഇത് കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് തനിക്ക് മെസ്സേജ് അയച്ചിരുന്നതായും വിജയ് ബാബുവിനെ പോലുള്ളവർ ഓവർ സ്മാർട്ട്നെസ് കാണിക്കുന്നവരാണെന്നും ആ കുട്ടി പറഞ്ഞതായി സാന്ദ്ര വെളിപ്പെടുത്തി. ഈ വിഷയങ്ങൾ താൻ മുൻപ് അനുഭവിച്ചതാണെന്നും സ്ത്രീകൾ പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ ഇരകളായി മാറുന്നുവെന്നും സാന്ദ്ര കൂട്ടിച്ചേർത്തു. സിനിമാ മേഖലയിലെ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, സംഘടനയുടെ പ്രവർത്തന രീതികൾ, അധികാര കേന്ദ്രങ്ങളിലെ തർക്കങ്ങൾ തുടങ്ങിയവയെല്ലാം ഈ വിഷയങ്ങൾ വീണ്ടും ചർച്ചയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. സാന്ദ്ര തോമസിന്റെ ഈ തുറന്നു പറച്ചിലുകൾ സിനിമാ രംഗത്ത് ഒരു ഒരു പുനർവിചിന്തനത്തിന് വഴി തുറക്കുമോ എന്ന് കണ്ടറിയണം. സാന്ദ്രയുടെ പോരാട്ടങ്ങൾ തുടർക്കഥയാകുമ്പോൾ ഇത് സിനിമാ സംഘടനകളുടെ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നും സിനിമാ ലോകം ഉറ്റുനോക്കുകയാണ്.